ഭിന്നശേഷിക്കാർ ഇടതുപക്ഷത്തിനൊപ്പമാണെന്ന് ഡിഫറൻ്റലി ഏബിൽഡ് പേഴ്സൺസ് വെൽഫെയർ ഫെഡറേഷൻ പ്രഖ്യാപിച്ചു. ആലപ്പുഴ ജില്ലാ കൺവെൻഷൻ ജില്ലാ രക്ഷാധികാരി എ മഹേന്ദ്രൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
സംഘടന മാവേലിക്കര മണ്ഡലം കൺവെൻഷൻ വ്യാപാര ഭവനിലാണ് നടന്നത്. ജില്ലാ രക്ഷാധികാരി എ മഹേന്ദ്രൻ ജില്ലാതല മെമ്പർഷിപ്പ് വിതരണം ഉദ്ഘാടനം ചെയ്തു.
ശ്രീമാൻ പിണറായി വിജയന്റെ ഗവൺമെൻറ് നമ്മുടെ കാര്യങ്ങൾ അംഗീകരിച്ച് നടപ്പിലാക്കി തരുന്നതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതുകൊണ്ട് തന്നെ ആ ഗവൺമെൻറ്റിനോടൊപ്പമാണ് ഈ സംഘടന. നേരത്തെ ഇരുന്ന ഗവൺമെൻറ്, ശ്രീ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്ന സന്ദർഭത്തിൽ നിരവധി ആവശ്യങ്ങൾ നമ്മൾ ഉന്നയിച്ചു. നമ്മൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി, കളക്ട്രേറ്റിന് മുന്നിൽ സമരം നടത്തി. എന്നാൽ ആ സമരങ്ങളെയൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു മനോഭാവമാണ് സ്വീകരിച്ചത്.
ജില്ലാ ആക്ടിംഗ് പ്രസിഡന്റ് എസ് ഉദയനൻ അധ്യക്ഷനായിരുന്നു. കേന്ദ്ര സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ മേഖലയിലെ അപാകത, മോദി സർക്കാർ വന്ന ശേഷം ഇന്ദിരാഗാന്ധി ദേശീയ വികലാംഗ പെൻഷൻ വർദ്ധിപ്പിക്കാത്തത്, കേന്ദ്ര സർക്കാരിന്റെ കോർപ്പറേറ്റ് സ്വകാര്യവൽക്കരണം തുടങ്ങിയ ഭിന്നശേഷി വിരുദ്ധ നിലപാടിൽ പ്രതിഷേധിച്ചാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ, മാവേലിക്കര പാർലമെന്റ് മണ്ഡലങ്ങളിലെ എൽഡിഎഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്നതിന് കൺവെൻഷൻ ആഹ്വാനം ചെയ്തത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഗിരീഷ് കീർത്തി മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ സെക്രട്ടറി ഹരികുമാർ പൂങ്കോയിക്കൽ, കരുവാറ്റ രാജേന്ദ്രൻ, ഗിരീഷ് പ്രഭാകർ, അംജിത വേണു, പൊന്നൂസ് മാവേലിക്കര, ജിനു കെ ചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Charummood.